കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേരളത്തിലെ ഏറ്റവും സമുന്നത നേതാക്കളിൽ ഒരാളും അമ്പത്തേഴിലെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയിലെ പൊതുമരാമത്ത് മന്ത്രിയുമായിരുന്ന സഖാവ് ടി എ മജീദ് സാറിൻ്റെ നാമധേയത്തിൽ ഒരു സ്മാരക സൊസൈറ്റി രൂപീകരിച്ച് വർഷങ്ങളായി പ്രവർത്തിച്ചു വരികയാണ്. വിവിധ രംഗങ്ങളിൽ, വിവിധ മേഖലകളിലുള്ള പ്രവർത്തനങ്ങൾ ഈ സ്മാരക സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. മജീദ് സാറിൻ്റെ സ്മരണ നിലനിർത്തുന്നതിന് സ്മാരക സൊസൈറ്റി എല്ലാ വർഷവും വിവിധ മേഖലകളിൽ ഉള്ളവർക്ക് രാഷ്ട്രീയം, സാംസ്കാരികം, സാമൂഹികം, ശാസ്ത്രം, പത്രപ്രവർത്തനം ഇങ്ങനെ മാറി മാറി വ്യത്യസ്ത മേഖലകളിൽ ഉള്ളവർക്ക് എല്ലാ വർഷവും മജീദ് സാറിൻ്റെ പേരിലുള്ള അവാർഡ് നൽകാറുണ്ട്. ഇത്തവണ പത്രപ്രവർത്തന രംഗത്ത് നിന്ന് ഉള്ള ആളിന് അവാർഡ് നൽകണം എന്നാണ് സ്മാരക സൊസൈറ്റി തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രൊഫസർ വിശ്വമംഗലം സുന്ദരേശൻ, വള്ളിക്കാവ് മോഹൻദാസ് സ്മാരക സൊസൈറ്റിയുടെ ചെയർമാൻ എന്നുള്ള നിലയിൽ ഞാൻ മാങ്കോട് രാധാകൃഷ്ണനും അംഗങ്ങളായിട്ടുള്ള ജൂറിയെ ആണ് അതിന് ചുമതലപ്പെടുത്തിയത്. ഈ ജൂറി ഇത്തവണത്തെ മജീദ് ടി എ മജീദ് സ്മാരക പുരസ്കാരത്തിന് തിരഞ്ഞെടുത്തത് രാജ്യത്തെ തന്നെ പ്രമുഖ പത്രപ്രവർത്തകനായ ദി ടെലഗ്രാഫിൻ്റെ മുൻ പത്രാധിപർ, പ്രമുഖ മാധ്യമപ്രവർത്തകനായ ശ്രീ ആർ രാജ രാജഗോപാലിനെയാണ്. പത്രപ്രവർത്തകനെന്നുള്ള നിലയിൽ നമ്മുടെ ജനാധിപത്യ സംരക്ഷണത്തിൽ വളരെ നിർണായകമായ പങ്ക് വഹിച്ച ഒരു വ്യക്തിയായിട്ടാണ് ജൂറി അദ്ദേഹത്തെ കണക്കാക്കിയത്. പത്രപ്രവർത്തനം സമൂഹ നന്മയ്ക്ക് പുരോഗതിക്ക് എന്ന നിലയിൽ കണ്ടുകൊണ്ട് സാമൂഹ്യ തിന്മകൾക്കെതിരായി ഭരണാധികാരി വർഗത്തിൻ്റെ തെറ്റായ നടപടികൾക്കുമെതിരായി കുറുക്കുകൊള്ളുന്ന തലക്കെട്ടും വാർത്തകളും ഒക്കെ നൽകി ഏറ്റവും ശ്രദ്ധേയമായി മാറിയ ആളാണ് ശ്രീ ആർ രാജഗോപാൽ. അദ്ദേഹത്തിനാണ് ഈ അവാർഡ് നൽകാൻ തീരുമാനിച്ചിട്ടുള്ളത്. പതിനായിരത്തി ഒന്ന് രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്നതാണ് അവാർഡ്. ഈ അവാർഡ് ജൂലൈ മാസം അഞ്ചാം തീയതി മജീദ് സാറിൻ്റെ ജന്മനാടായ വർക്കലയിൽ വച്ച്, അദ്ദേഹം ഏതാണ്ട് ഇരുപത് കാൽ നൂറ്റാണ്ടോളം കാലം നിയമസഭയിൽ പ്രതിനിധീകരിച്ചതും വർക്കലയാണ്. വർക്കലയിൽ വച്ച് സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി സഖാവ് ബിനോയ് വിശ്വമാണ് ഈ അവാർഡ് ശ്രീ ആർ രാജഗോപാലിന് കൈമാറുന്നത്. പ്രസ്തുത ചടങ്ങിൽ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി advocate G R Anil T A Majeed സാറിനെ സംബന്ധിച്ച അനുസ്മരണ പ്രഭാഷണവും നടത്തും. സാമൂഹ്യ രാഷ്ട്രീയ രംഗങ്ങളിലെ പ്രമുഖ വ്യക്തിത്വങ്ങൾ പ്രസ്തുത യോഗത്തിൽ ഈ അവാർഡ് ദാന ചടങ്ങിൽ സംബന്ധിക്കും. അപ്പോൾ മുൻകാലങ്ങളിൽ മജീദ് സാറിൻ്റെ പേരിലുള്ള അവാർഡ് കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭരായ വ്യക്തികൾക്കാണ് നൽകിയിട്ടുള്ളത്. പി ടി ഭാസ്കര പണിക്കർക്കും ലക്ഷ്മി എൻ മേനോനും Thoppil Bhasi, Sugathakumari, O N V, P Bhaskaran, R V G Menon, V S Achuthanandan, justice V R Krishna Iyer, അങ്ങനെ തുടങ്ങിയിട്ടുള്ള പ്രഗത്ഭരായ ആളുകൾക്കാണ് മജീദ് സാറിൻ്റെ പേരിലുള്ള അവാർഡുകൾ മുൻകാലങ്ങളിൽ നൽകിയിട്ടുള്ളത്. രാഷ്ട്രീയ രംഗത്ത് മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച ഒരു സമുന്നത നേതാവ്, പത്രപ്രവർത്തകൻ കൂടിയായ മജീദ് സാറിൻ്റെ പേരിൽ ഉള്ള ഈ അവാർഡ് തീർച്ചയായും ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. അതിനനുസരണമായിട്ട് ഉള്ള ഒരു ജനങ്ങളെ ഈ കാര്യങ്ങൾ അറിയിക്കുന്ന തരത്തിലുള്ള എല്ലാ സഹായവും നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകണം എന്ന് ഞാൻ സ്മാരക സൊസൈറ്റിക്ക് വേണ്ടി അഭ്യർത്ഥിക്കുകയാണ്.